കാലവർഷം കടുത്തതോടെ സംസ്ഥാനത്ത് വ്യാപക ദുരിതം. മഴക്കെടുതിയിൽ ഇന്ന് ഏഴുപേർ മരിച്ചു. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ബന്ധവും റോഡ് ഗതാഗതവും തകരാറിലായി. ഇതുവരെ 138.87 കോടി രൂപയുടെ നാശനഷ്ടമാണ് KSEBക്കുണ്ടായത്. നിരവധി ട്രെയിനുകൾ വൈകിയാണ് ഓടുന്നത്. ഇന്ന് 8 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഈ വർഷം മൺസൂൺ 13 ദിവസം നേരത്തെ എത്തിയെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കോട്ടയം ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. മധ്യ കേരളത്തിൽ ഇന്നും മഴയിൽ വ്യാപക നാശനഷ്ടം. കോട്ടയത്ത് വള്ളം മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. പലയിടങ്ങളിലും മരം കടപുഴകി വീണ് വീടുകൾ തകരുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് തീരപ്രദേശത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി.
കോട്ടയം കൊല്ലാടിനു സമീപം പാറയ്ക്കക്കടവിലുണ്ടായ അപകടത്തിലാണ് ജോബി, അരുൺ എന്നിവർ മരിച്ചത്. മീൻ പിടിക്കാൻ പോകുന്നതിനിടെയായിരുന്നു വള്ളം മുങ്ങിയത്. രണ്ടുപേരുടെയും മൃതദേഹം പുതുപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
വള്ളം മറിഞ്ഞ് കഴിയുമ്പോൾ വള്ളത്തേൽ ഉടക്കുവല ഉണ്ടായിരുന്നു. ആ ഉടക്കുവല ഈ രണ്ടു പേരുടെ കാലിൽ ചുറ്റി. ജോഷി മാക്സിമം ഇവരെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമം നടത്തി. പക്ഷെ ജോഷിയുടെ കൈ നിന്നില്ല. ജോഷി കഴുക്കോലിന് കുത്തി വള്ളം നൂർക്കാൻ നോക്കി, നടന്നില്ല.
എറണാകുളം മുനമ്പത്ത് ബോട്ടിൽ നിന്ന് വീണ് പശ്ചിമബംഗാൾ സ്വദേശി രാമകൃഷ്ണ ബിശ്വാസാണ് മരിച്ചത്. ബോട്ടിൽ നിന്ന് കാൽ വഴുതി ഇയാൾ വെള്ളത്തിൽ വീഴുകയായിരുന്നു. എറണാകുളം കോട്ടയം ദേശീയപാതയിൽ കാഞ്ഞിരമറ്റത്ത് മരം കടപുഴകി റോഡിലേക്ക് വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. മരം കടപുഴകി വീണ് ഇടുക്കി കല്ലാർ സ്വദേശി നാഗരാജന്റെ വീട് ഭാഗികമായി തകർന്നു. ഒരു കാറിനും ജീപ്പിനും കേടുപാടുകൾ പറ്റി. മണ്ണിടിച്ചിൽ സാധ്യത മുന്നിൽ കണ്ട് ഇടുക്കി മൂന്നാർ ഗ്യാപ്പ് റോഡ് പൂർണ്ണമായും അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. MediaOne Kochi.